അവൾ വരികയാണ്, കായിക താരമായിട്ടല്ല, രാജ്യത്തെ അന്നം നൽകുന്ന കർഷകരുടെ പോരാളിയായിട്ട്. കേന്ദ്ര സർക്കാർ നയങ്ങളിൽ പ്രതിഷേധിച്ച് കർഷക സംഘടനകൾ നടത്തിവരുന്ന സമരം ഇന്നേക്ക് ഇരുന്നൂറ് ദിവസം പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഒരു വിജയ ദിവസമായ ഇന്ന് പ്രതിഷേധം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി കൂടുതൽ പേർ പഞ്ചാബ് ഹരിയാന അതിർത്തിയായ ശംഭുവിലെത്തുമ്പോൾ ഒളിമ്പ്യൻ വിനേഷ് ഫോഗട്ടും സമരവേദിയിൽ എത്തുകയാണ്. രാജ്യ തലസ്ഥാനത്തേക്കുള്ള ദില്ലി ചലോ മാർച്ച് ഫെബ്രുവരി പതിമൂന്നിന് തടഞ്ഞത് മുതൽ കർഷകർ ശംഭു അതിർത്തിയിൽ പ്രതിഷേധം തുടർന്നു വരികയാണ്. മിനിമം താങ്ങുവില ഉൾപ്പെടെയുള്ള ആവശ്യങ്ങളാണ് കർഷക സംഘടനകൾ മുന്നോട്ട് വെക്കുന്നത്. വിനേഷ് ഫോഗട്ട് സമരവേദിയിലെത്തിയാൽ ആ താരത്തിന് അനുമോദനം നൽകുന്നതോടൊപ്പം തന്നെ ഹരിയാനയിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കർഷകരുടെ മുഖമായി, ബി ജെ പി വിരുദ്ധരുടെ നേതാവായി വിനേഷ് ഫോഗട്ടിനെ നിയമിക്കാനാണ് കർഷകർ ഉദ്ദേശിക്കുന്നത്. മാസങ്ങൾ പിന്നിട്ടിട്ടും കേന്ദ്രം അനുകൂല തീരുമാനം സ്വീകരിക്കാത്തതിൽ കർഷക സംഘടനകൾക്ക് വലിയ അമർഷമാണുള്ളത്. ഹരിയാനയിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്കൊപ്പം നിൽക്കുന്ന രാഷ്ട്രീയ കക്ഷികളുമായി സൗഹൃദം സ്ഥാപിക്കാൻ കർഷക സംഘടനകൾ തയ്യാറായി കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഇത് കോൺഗ്രസിനൊപ്പം എന്ന് വേറെ പറയേണ്ടതില്ല. കാരണം ബി ജെ പിയെ തകർക്കാൻ ഹരിയാനയിൽ നേരിട്ട് മത്സരിക്കുന്നത് കോൺഗ്രസ് മാത്രമാണ്. കോൺഗ്രസും ബി ജെ പിയും നേരിട്ട് മത്സരിക്കുന്ന ഹരിയാനയിൽ ബി ജെ പി തകർന്നു കാണണമെങ്കിൽ അവിടെ കോൺഗ്രസിനെ പിന്തുണയ്ക്കണം എന്നുള്ളത് സത്യമാണ്. അത് നൂറ് ശതമാനം അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് കർഷകരുടെ മുന്നേറ്റവും. കോൺഗ്രസിന് കർഷകരും യുവാക്കളും അതുപോലെ ഗുസ്തി താരങ്ങളും അടക്കമുള്ളവർ പിന്തുണ നൽകുന്ന ഒരു കാഴ്ചയിലേക്കാണ് ഇപ്പോൾ ഹരിയാന തെരഞ്ഞെടുപ്പ് നീങ്ങുന്നത്. നടിയും ബി ജെ പി എം പിയുമായ കങ്കണ റണാവത്തിന്റെ കർഷക വിരുദ്ധ പരാമർശങ്ങളും വലിയ വിവാദമാവുകയും അത് കർഷകർക്കെതിരെയുള്ള ബി ജെ പിയുടെ ഒരു പടമൊരുക്കമായി അവർ കാണുകയും ചെയ്യുന്നു. കേന്ദ്രം വഴങ്ങിയില്ല എങ്കിൽ കർഷക പ്രതിഷേധം ബി ജെ പിക്ക് വീണ്ടും വലിയ രാഷ്ട്രീയ വെല്ലുവിളിയാകുമെന്ന് ഇപ്പോൾ തന്നെ വിലയിരുത്തൽ വന്നു കഴിഞ്ഞു. ഇതിനിടെയാണ് സമരം ശക്തമാക്കാനുള്ള നീക്കം സജീവമാകുന്നതും അതിൽ കേന്ദ്രത്തിന്റെ കൊള്ളരുതായ്മ കൊണ്ട് കിരീടം നഷ്ടപ്പെട്ട വിനേഷ് ഫോഗട്ടിനെ മുന്നിൽ നിർത്തുകയും ചെയ്യുന്നത് കർഷകർ. ഇനി ബി ജെ പിക്ക് ഹരിയാന തെരഞ്ഞെടുപ്പിൽ മറ്റു രക്ഷകളില്ല എന്നുള്ള തലത്തിലേക്ക് നീങ്ങുകയാണ്. ഇരുന്നൂറ് ദിവസം നീണ്ടുനിന്ന ഈ കർഷക സമരം വലിയൊരു പോരാട്ടത്തിലേക്ക് വീണ്ടും എത്തുമ്പോൾ അതിന് മുന്നിൽ നിൽക്കാൻ വിനേഷ് ഫോഗട്ട് എത്തിയത് ഹരിയാന തെരഞ്ഞെടുപ്പിന്റെ ഒരു വിജയകാഹളം ആഘോഷിക്കാൻ തന്നെയാണ് എന്നുള്ളതിന്റെ സൂചനയാണ് അവർ നൽകുന്നത്. കർഷകർ കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്നതിന്റെ വ്യക്തമായ സൂചന ലഭിച്ചു കഴിഞ്ഞപ്പോൾ വിനേഷ് ഫോഗട്ട് എന്ന ഗുസ്തി താരം കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി എത്തിയാലും ഹരിയാനയിൽ അത്ഭുതപ്പെടാനില്ല. അതിന്റെ സൂചനകളാണിപ്പോൾ കർഷക സമരത്തിലൂടെ അവർ നൽകിയിരിക്കുന്നത്.